സലീം അഹ്സനി താനാളൂർ. എൻ്റെ ദർസിലെ കുട്ടികൾ ഇന്ന് കൊന്നാര ഒരു സയ്യിദിൻ്റെ വീട്ടിൽ ദർസ് പഠിക്കണ ഒരു സയ്യിദിൻ്റെ വീട്ടിൽ ഒരു മൗലിദ് ഉണ്ടായിരുന്നു. അതിനു വേണ്ടി പുറപ്പെട്ടതായിരുന്നു. വണ്ടി ആക്സിഡൻ്റായി അരീത്തോട് വെച്ച് അതിൽ ഒരു മുത്താലിമ് മരണപ്പെട്ടു. ബാക്കിയുള്ളവരുടെ അവസ്ഥ വളരെ ഗുരുതരം. എല്ലാവരും ദ്വാരക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കുറച്ച് സമയം മുമ്പ് ഒരു വാർത്ത കേട്ടു. വല്ലാത്ത പ്രയാസം തോന്നി അത് കേട്ടപ്പോൾ. കാരണം ഒരു പറ്റം മുതഅല്ലിമീങ്ങൾ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനം ദേശീയപാത VK പടി അരീത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് അപകടത്തിൽപ്പെടുകയും അതിൽ സംഭവ സ്ഥലത്ത് വെച്ചിട്ട് ഉസ്മാൻ എന്ന് പറയുന്ന 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായ ഒരു മുതഅല്ലിമ് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്ത കേട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ഒരു വാർത്ത കൂടി കേൾക്കുന്നു. ആ അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ വേറെ ഒരു മുതഅല്ലിമും മരണപ്പെട്ടു എന്ന്. ആ കുട്ടിയുടെ പേര് ഇതുവരെ മനസ്സിലായിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മക്കൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. തലക്കടത്തൂരുള്ള ഒരു അഹ്സനി ഉസ്താദിൻ്റെ ദറസിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളാണ്. അതേ ദറസിലുള്ള ഒരു സയ്യിദിൻ്റെ, അതായത് ഒരു തങ്ങളുടെ വീട്ടിൽ മൗലിദ് വെച്ചപ്പോൾ ആ മൗലിദ് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ദറസിൽ നിന്ന് ഒരു പറ്റം കുട്ടികൾ കാറുമെടുത്തുകൊണ്ട് ആ ഒരു പരിപാടിയിലേക്ക് പോയതാണത്രേ. ഇന്നാലില്ല, ഒരു നിർത്തിയിട്ടിരുന്ന, അതായത് ഹൈവേ പാതയിലെ നോ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട ഒരു വാഹനത്തിൻ്റെ പിറകിലാണ് ഈ കാറ് ചെന്ന് ഇടിച്ചത്. ആ കാറ് കണ്ടപ്പോൾ യാ അല്ലാഹ്, വല്ലാത്ത വേദനയാണ് തോന്നിയത്. കാരണം ആ കാർ ഇനി ഒന്നിനും പറ്റൂല എന്നുള്ള നിലമയിൽ അത്രത്തോളം നെളുങ്ങി ചതഞ്ഞില്ലാതായിട്ടുണ്ട് ആ ഒരു കാറ്. ആ ഒരു ദൃശ്യം കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. ആ ഒരു മക്കളുടെ ഉസ്താദിൻ്റെ, അതായത് ആ ഒരു അഹ്സനി ഉസ്താദ്, താനാളൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ട് നോക്ക് നിങ്ങൾ, സഹിക്കാൻ കഴിയൂല.
അസ്സലാമു അലൈക്കും. സൗത്ത് സുന്ന പണ്ഡിത സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് സലീം അഹ്സനി താനാളൂർ. എൻ്റെ ദർസിലെ കുട്ടികൾ ഇന്ന് കൊന്നാര ഒരു സയ്യിദിൻ്റെ വീട്ടിൽ ദർസ് പഠിക്കണ ഒരു സയ്യിദിൻ്റെ വീട്ടിൽ ഒരു മൗലിദ് ഉണ്ടായിരുന്നു. അതിനു വേണ്ടി പുറപ്പെട്ടതായിരുന്നു. വണ്ടി ആക്സിഡൻ്റായി അരീത്തോട് വെച്ച് അതിൽ ഒരു മുത്താലിമ് മരണപ്പെട്ടു. ബാക്കിയുള്ളവരുടെ അവസ്ഥ വളരെ ഗുരുതരം.
എല്ലാവരും ദുആ അരക്കണം. അസ്സലാമു അലൈക്കും.
അല്പം മുമ്പ് അരീത്തോട് വെച്ചുണ്ടായ അപകടത്തിൽ ഒരാളും കൂടി മരണപ്പെട്ടതായിട്ട് അറിയിച്ചു കൊള്ളുന്നു. നിലവിൽ രണ്ടുപേർ മരണപ്പെട്ടതായിട്ട് അറിയിക്കുന്നു. തിരൂരങ്ങാടി സ്വകാര്യ ആശുപത്രിയിലുള്ള ആളാണ് മരണപ്പെട്ടത്. മറ്റൊരാളെ കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതുവഴിയുള്ള വാഹന ഗതാഗതങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഈ വോയിസ് കേൾക്കുന്നവരുണ്ടെങ്കിൽ റോഡ് ബ്ലോക്ക് മാറ്റണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ഈ വോയിസ് വിടുന്ന ഡേറ്റ് 26/9/2025, സമയം 9:30.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര വേദനാജനകമാണ് ആ ഒരു വാർത്ത ആ ഉസ്താദ് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലുണ്ടാക്കിയിട്ടുണ്ടാവുക. ഉസ്മാൻ എന്ന് പറയുന്ന 24 വയസ്സുള്ള ഒരു മകൻ, വൈലത്തൂരാണത്ര വീട്. അതേപോലെ വേറൊരു കുട്ടി, ബാക്കി ആ ഒരു കാറിലുണ്ടായിരുന്ന മക്കൾക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. യാ അല്ലാഹ്, ആ ഒരു വാർത്ത കേൾക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥ എത്ര വേദനാജനകമായിരിക്കും അല്ലേ? ഇൽമ പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച മക്കളാണ്. യാ അല്ലാഹ്, കേൾക്കുമ്പോൾ തന്നെ വല്ലാത്ത നീറ്റലാണ്. ഈ ഒരു സംഗതി, ഈ ഒരു ദൃശ്യം കണ്ട ഒരു വ്യക്തി പറയുന്ന ഒരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്ക്.
NH 66 ആറുവരിപ്പാതയിൽ വൻ അപകടം. കാറും ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അത് നിർത്തിയിട്ട ലോറി, അതായത് നോ പാർക്കിംഗ് സ്ഥലത്ത് നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ കാർ ഇടിച്ചിട്ടാണ് അപകടം ഉണ്ടായതാണ് ഇവിടെ നാട്ടുകാരും ദൃക്സാക്ഷികളും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ ലോറി ഇവിടെ നിർത്തിയിട്ടിട്ട് അവർ ലോഡ് കെട്ടുകയായിരുന്നു.
ആ
അവർ ചാക്രിയമായായിരുന്നു.
ആ
അപ്പോൾ അത് വാർപ്പായി കെട്ടിക്കൊണ്ട് കെട്ടുകയായിരുന്നു. നോ പാർക്കിങ്ങിൽ നിർത്തിയിട്ടിട്ടാണ് our load കെട്ടിക്കൊണ്ട്.
I mean ഓക്കെ,
അതിൽ കാറ് നേരെ വന്ന് ചാക്രിയമായല്ല, അവർ ചവിട്ടിയിൽ കാറ് തിരിഞ്ഞിട്ട് ബാക്ക് ഇടിച്ചത്.
ബാക്ക് നേരെ അടിച്ചു, ലോറിക്ക് ബാക്കിൽ അടിച്ചു.
ബാക്ക് ലോറിൻ്റെ ബാക്കിൽ ഇടിച്ചത്. കാറ് ചവിട്ടിയിട്ട് തിരിഞ്ഞിട്ട് കാറ് തിരിഞ്ഞ് ബാക്ക് ഇടിച്ചത്.
ഓക്കെ,
ബാക്കിൽ കാറിൻ്റെ പാതി ഭാഗം തകർന്നു പോയിട്ടുണ്ട്. ഒരാൾ സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു, ഒരാൾ ഹോസ്പിറ്റലിൽ നിന്ന് മരണപ്പെട്ടു. രണ്ടുപേരും ഇപ്പം മരണപ്പെട്ടു.
കാറിൽ എത്ര യാത്രക്കാരുണ്ടായിരുന്നു?
5 പേരുണ്ടായിരുന്നു.
5 പേരുണ്ടായിരുന്നു.
താനൂര് വിദ്യാർത്ഥികളാണ്.
വിദ്യാർത്ഥികളാണ്.
താനൂരിൽ നിന്ന് അവരെന്തോ സലാത്തിനോ എന്തോ പോവാണ്.
ഇത് ലൊക്കേഷൻ അരീത്തോട് വലിയപറമ്പിന്റെ മുമ്പായിട്ട് അണ്ടർപാസിന്റെ തൊട്ട് മുമ്പ്, എക്സിറ്റ് പോയിന്റിന്റെ തൊട്ട് മുമ്പാണ് അപകടം നടന്നിട്ടുള്ളത്.
വൈലത്തൂർ വലിയവറമ്പ് അണ്ടർപാസിൻ്റെ മുമ്പാണ്.
അപ്പോൾ വാഹനങ്ങളൊക്കെ പോലീസും നാട്ടുകാരൊക്കെ വന്ന് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി. എങ്ങനെയാണ്? കാറിന് നല്ല ഡാമേജ് ഉണ്ട്.
ഓ, കാറ് പാതി ബാക്ക് ഭാഗം തകർന്നു പോയി.
എങ്ങനെ പുറത്തെടുക്കാം ആളുകളെ?
പുറത്ത് ആളെ വെട്ടി പൊളിച്ചിട്ട് എല്ലാവരും വെട്ടി പൊളിച്ചിട്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ പോലീസൊക്കെ വന്നു, ഗതാഗതമൊക്കെ നിയന്ത്രിച്ചു. ഇപ്പോൾ രണ്ട് വാഹനങ്ങളും ഇവിടുന്ന് ആറുവരിപ്പാതയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആറുവരിപ്പാതയിലൂടെ പോകുന്ന യാത്രക്കാരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. മഴയാണ്, അതുപോലെ ചവിട്ടിയാലൊന്നും പെട്ടെന്ന് കിട്ടൂല. അപ്പം ഓവർ സ്പീഡും അതുപോലെ വളരെ സൂക്ഷിച്ചും ആറുവരിപ്പാതയിലൂടെ യാത്ര ചെയ്യുക.
ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ദേശീയപാതയുടെ ആ ഒരു ഭാഗത്ത് നോ പാർക്കിംഗ് ഏരിയ ആണത്. അവിടെ കൊണ്ടുപോയിട്ടാണ് ഈ ഒരു ലോറി പാർക്ക് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് വാഹനങ്ങൾ നമുക്കറിയാം, ഇപ്പോൾ ആറുവരി പാത എന്ന് പറഞ്ഞാൽ ഓരോ പാതക്ക് ഓരോ സ്പീഡുണ്ട്. ആ ഒരു സ്പീഡിനനുസരിച്ച് വാഹനങ്ങൾ റോട്ടിലൂടെ ചീറി പാഞ്ഞു പോകുമ്പോൾ ആ ഒരു വാഹനം ഓടിക്കുന്ന ആളുകളുടെ ഒക്കെ വിശ്വാസം എന്ന് പറയുന്നത് ഈ ഒരു റോഡും റോഡിലുള്ള സ്ഥലങ്ങളും അത്രയും സുരക്ഷിതമാണ് എന്നാണ്. ഈ ഒരു അപകടം നടക്കുന്ന സമയത്ത് പോലും മഴ പെയ്യുന്നുണ്ടായിരുന്നു എന്നറിയാൻ കഴിയുന്നുണ്ട്. ആ ഒരു മഴയുടെ തുള്ളികൾ ഗ്ലാസ്സിൽ വന്ന് പതിക്കുമ്പോൾ അതിൻ്റെ ഒക്കെ ഇടയിലാണ് ഈ ഒരു സ്പീഡ് കൂടെയാകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് നിർത്തിയിടാൻ പാടില്ല എന്നുള്ള സ്ഥലത്ത് ഒരു വണ്ടി നിർത്തിയിടുമ്പോൾ ആ മക്കൾ ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാകൂല. ആ ഒരു മനുഷ്യൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എത്ര വേദനയാണെന്നറിയാം അത് കേൾക്കുമ്പോൾ ഹൃദയത്തിലുണ്ടാകുന്നത്. ഏതോ ഒരു മനുഷ്യൻ്റെ അശ്രദ്ധയാണ് രണ്ട് ജീവൻ ഇപ്പോൾ പൊലിഞ്ഞിട്ടുള്ളത്. അള്ളാഹു മറ്റുള്ള മക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു കൊടുക്കുമാറാകട്ടെ. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ അശ്രദ്ധ മൂലം ബാക്കിയുള്ള ആളുകളുടെ ജീവൻ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ്. ഓരോ കുടുംബങ്ങളുടെയും സന്തോഷമാണ് ഇവിടെ ആ ഒരു മനുഷ്യൻ്റെ ചെറിയൊരു അശ്രദ്ധ കാരണം ഇവിടെ ഇല്ലാതായി പോകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര വേദനാജനകമാണ് ഈ ഒരു വാർത്ത എന്നത്. ഈ ഒരു വീഡിയോയുടെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ദേശീയപാതയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വേറെ ഒരു ഉസ്താദും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം ഇതുപോലെ നിർത്തിയിട്ടിരുന്ന ഒരു ലോറിയുടെ പുറകിലിടിച്ച് ആ ഉസ്താദും കുടുംബവും ഹോസ്പിറ്റലിലാണ് എന്ന്. അന്നിത് വലിയ വാർത്തയായിട്ടില്ല. കാരണം എന്താണ്? ആരും മരണപ്പെട്ടിട്ടില്ല. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, രണ്ട് വ്യക്തികൾ മരണപ്പെട്ടപ്പോൾ ഇത് ചാനലുകാരൊക്കെ വലിയ ന്യൂസാക്കി കൊടുക്കുമ്പോൾ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് വേറെയും ആളുകൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാരണം ഹോസ്പിറ്റലിൽ കഴിയുന്നുണ്ട്, വേദനാജനകമായ ഒരവസ്ഥയിൽ. പോലീസ് ഇതിനെതിരെ കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഒരുപാട് മരണം ഇനിയും നമ്മൾ കാണേണ്ടി വരുമെന്നുള്ളതാണ്.